Hi friends, welcome to Everyday I'm Calculating. Kerala സർക്കാർ പദ്ധതികളെക്കുറിച്ചുള്ള രണ്ടാമത്തെ വീഡിയോയാണിത്. വീഡിയോയിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഡിജിറ്റൽ സേവനങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് കെ സ്മാർട്ട്. സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഡിജിറ്റൽ സേവനങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതിയുടെ പേരാണ് K smart. Kerala Knowledge Economy Mission ഭിന്നശേഷി വിഭാഗത്തിനായി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരാണ് സമഗ്ര. Kerala നോളജ് എക്കണോമി മിഷൻ ഭിന്നശേഷി വിഭാഗത്തിനായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സമഗ്ര. അക്രമങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകൾക്ക് നിയമപരമായ പരിരക്ഷ നൽകുന്നതിനൊപ്പം വൈദ്യസഹായവും കൗൺസിലിംഗും നൽകുന്നതിനുള്ള കേരള സർക്കാർ പദ്ധതിയാണ് ഭൂമിക. അക്രമങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകൾക്ക് നിയമപരമായ പരിരക്ഷ നൽകുന്നതിനൊപ്പം വൈദ്യസഹായവും കൗൺസിലിംഗും നൽകുന്നതിനുള്ള കേരള സർക്കാരിന്റെ പദ്ധതിയുടെ പേരാണ് ഭൂമിക. പരമ്പരാഗത ജീവിത രീതികൾക്കും ഗ്രാമീണ വിനോദസഞ്ചാരത്തിനും പ്രാധാന്യം നൽകുന്ന കേരള ടൂറിസം വകുപ്പിന്റെ പദ്ധതിയാണ് സ്ട്രീറ്റ്. പരമ്പരാഗത ജീവിത രീതികൾക്കും ഗ്രാമീണ വിനോദസഞ്ചാരത്തിനും പ്രാധാന്യം നൽകുന്ന കേരള ടൂറിസം വകുപ്പിന്റെ പദ്ധതിയാണ് സ്ട്രീറ്റ്. വിനോദസഞ്ചാരികളെ ഓട്ടോറിക്ഷയിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കാനുള്ള ടൂറിസം വകുപ്പിന്റെ പദ്ധതിയുടെ പേരാണ് ടുക് ടുക് ടൂർ. വിനോദസഞ്ചാരികളെ ഓട്ടോറിക്ഷയിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കാനുള്ള ടൂറിസം വകുപ്പിന്റെ പദ്ധതിയുടെ പേരാണ് ടുക് ടുക് ടൂർ. സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഡിജിറ്റൽ സേവനങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതി K smart. Kerala Knowledge Economy Mission ഭിന്നശേഷി വിഭാഗത്തിനായി നടപ്പിലാക്കുന്ന പദ്ധതി സമഗ്ര. അക്രമങ്ങൾക്കിരയാകുന്ന സ്ത്രീകൾക്ക് നിയമപരമായ പരിരക്ഷ നൽകുന്നതിനൊപ്പം വൈദ്യസഹായവും കൗൺസിലിംഗും നൽകുന്നതിനുള്ള കേരള സർക്കാരിന്റെ പദ്ധതി ഭൂമിക. പരമ്പരാഗത ജീവിത രീതികൾക്കും ഗ്രാമീണ വിനോദസഞ്ചാരത്തിനും പ്രാധാന്യം നൽകുന്ന കേരള ടൂറിസം വകുപ്പിന്റെ പദ്ധതി സ്ട്രീറ്റ് പദ്ധതി. വിനോദസഞ്ചാരികളെ ഓട്ടോറിക്ഷയിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള ടൂറിസം വകുപ്പിന്റെ പദ്ധതിയാണ് ടുക് ടുക് ടൂർ.
ടുക് ടുക് ടൂർ പദ്ധതി ആരംഭിച്ച ആദ്യത്തെ ജില്ല വയനാട് ജില്ലയാണ്. ടുക് ടുക് ടൂർ പദ്ധതി ആരംഭിച്ച ആദ്യത്തെ ജില്ല വയനാട് ജില്ല. പട്ടികവർഗ വിഭാഗക്കാരെ കൃഷി ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഹരിതരശ്മി. പട്ടികവർഗ വിഭാഗക്കാരെ കൃഷി ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഹരിതരശ്മി. കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും നിലവാരമുള്ള കളിക്കളമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം. കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും നിലവാരമുള്ള കളിക്കളം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം. ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം പദ്ധതി ആദ്യം ആരംഭിച്ച പഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലയിലെ കള്ളിക്കാട് പഞ്ചായത്താണ്. ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം പദ്ധതി ആദ്യം ആരംഭിച്ച പഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലയിലെ കള്ളിക്കാട് പഞ്ചായത്താണ്. മീനിലെ മായം കണ്ടെത്താൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ മത്സ്യ. മീനിലെ മായം കണ്ടെത്താൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ മത്സ്യ. ബാസ്കറ്റ് ബോളിൽ താൽപ്പര്യമുള്ള കുട്ടികളെ ചെറുപ്രായത്തിൽ തന്നെ കണ്ടെത്തി പരിശീലിപ്പിക്കുന്ന പദ്ധതിയാണ് ഹൂപ്സ് പദ്ധതി. ബാസ്കറ്റ് ബോളിൽ താൽപ്പര്യമുള്ള കുട്ടികളെ ചെറുപ്രായത്തിൽ തന്നെ കണ്ടെത്തി പരിശീലിപ്പിക്കുന്ന പദ്ധതിയാണ് ഹൂപ്സ് പദ്ധതി. കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങളും വീഡിയോകളും ഇന്റർനെറ്റിലൂടെ വീക്ഷിക്കുന്നവരെയും പ്രചരിപ്പിക്കുന്നവരെയും പിടികൂടാൻ കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ പി ഹണ്ട്. കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങളും വീഡിയോകളും ഇന്റർനെറ്റിലൂടെ വീക്ഷിക്കുന്നവരെയും പ്രചരിപ്പിക്കുന്നവരെയും പിടികൂടാൻ കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ പി ഹണ്ട്. കുട്ടികൾക്കെതിരെ ഉണ്ടാകുന്ന ലൈംഗിക അതിക്രമങ്ങൾ തടയാനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് മാലാഖ. കുട്ടികൾക്കെതിരെ ഉണ്ടാകുന്ന ലൈംഗിക അതിക്രമങ്ങൾ തടയാനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് മാലാഖ. സ്ത്രീകൾക്ക് രാത്രിയിൽ സുരക്ഷിതവും നിർഭയമായും സഞ്ചരിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ് സുരക്ഷിത.
സ്ത്രീകൾക്ക് രാത്രിയിൽ സുരക്ഷിതവും നിർഭയമായും സഞ്ചരിക്കുന്നതിനു വേണ്ടിയുള്ള പദ്ധതിയുടെ പേരാണ് സുരക്ഷിത. പട്ടികവർഗ വിഭാഗക്കാരെ കൃഷി ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഹരിതരശ്മി. കേരളത്തിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിലും നിലവാരമുള്ള കളിക്കളമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം. ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം പദ്ധതി ആദ്യം ആരംഭിച്ച പഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലയിലെ കള്ളിക്കാട് പഞ്ചായത്താണ്. മീനിലെ മായം കണ്ടെത്താൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ മത്സ്യ പദ്ധതി. ബാസ്കറ്റ്ബോളിൽ താൽപ്പര്യമുള്ള കുട്ടികളെ ചെറുപ്രായത്തിൽ തന്നെ കണ്ടെത്തി പരിശീലിപ്പിക്കുന്ന പദ്ധതിയാണ് ഹൂപ്സ് പദ്ധതി. കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങളും വീഡിയോകളും വീക്ഷിക്കുന്നവരെയും പ്രചരിപ്പിക്കുന്നവരെയും പിടികൂടാൻ കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ പി ഹണ്ട്. കുട്ടികൾക്കെതിരെ ഉണ്ടാകുന്ന ലൈംഗിക അതിക്രമങ്ങൾ തടയാനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് മാലാഖ. സ്ത്രീകൾക്ക് രാത്രിയിൽ സുരക്ഷിതവും നിർഭയവുമായി സഞ്ചരിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ് സുരക്ഷിത. രാത്രികാലങ്ങളിൽ വഴിയിൽ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്കും മുതിർന്ന പൗരന്മാർക്കും വേണ്ടി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് നിഴൽ. രാത്രികാലങ്ങളിൽ വഴിയിൽ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്കും മുതിർന്ന പൗരന്മാർക്കും വേണ്ടി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് നിഴൽ. സ്ത്രീ സുരക്ഷ മുൻനിർത്തി കേരള പോലീസ് ആരംഭിച്ച വനിതാ പോലീസ് വാഹന സംവിധാനമാണ് പിങ്ക് പെട്രോൾ. സ്ത്രീ സുരക്ഷ മുൻനിർത്തി കേരള പോലീസ് ആരംഭിച്ച വനിതാ പോലീസ് വാഹന സംവിധാനമാണ് പിങ്ക് പെട്രോൾ. കേരളത്തിലെ പോലീസുകാരുടെ മാനസിക സംഘർഷങ്ങൾക്ക് പരിഹാരം കാണുന്നതിനു വേണ്ടി ആരംഭിച്ച കൗൺസിലിംഗ് പദ്ധതിയാണ് ഹാറ്റ്സ് പദ്ധതി. കേരളത്തിലെ പോലീസുകാരുടെ മാനസിക സംഘർഷങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി ആരംഭിച്ച കൗൺസിലിംഗ് പദ്ധതിയാണ് ഹാറ്റ്സ് പദ്ധതി. ഹാറ്റ്സ് എന്നതിന്റെ പൂർണ്ണരൂപം Help and Assistance to Tackle Stress എന്നതാണ്. ഹാറ്റ്സിന്റെ പൂർണ്ണരൂപം Help and Assistance to Tackle Stress. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിനായി സംസ്ഥാന സർക്കാർ 2014-ൽ ആരംഭിച്ച പദ്ധതിയാണ് നിർഭയ. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിനായി സംസ്ഥാന സർക്കാർ 2014-ൽ ആരംഭിച്ച പദ്ധതിയാണ് നിർഭയ പദ്ധതി.
കേരളത്തിലെ ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിലെ പെൺകുട്ടികളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന്റെ ഉന്നമനത്തിനായി ആവിഷ്കരിച്ചിരിക്കുന്ന പദ്ധതിയാണ് കരുത്ത്. കേരളത്തിലെ ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിലെ പെൺകുട്ടികളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന്റെ ഉന്നമനത്തിനായി ആവിഷ്കരിച്ചിരിക്കുന്ന പദ്ധതിയാണ് കരുത്ത്. മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാളോ രണ്ടുപേരുമോ മരണമടഞ്ഞ കുട്ടികൾക്കുള്ള ധനസഹായ പദ്ധതിയാണ് സ്നേഹപൂർവം. മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാളോ രണ്ടുപേരുമോ മരണമടഞ്ഞ കുട്ടികൾക്ക് വേണ്ടിയുള്ള ധനസഹായ പദ്ധതിയാണ് സ്നേഹപൂർവം. അങ്കണവാടി കുട്ടികൾക്ക് തേൻ വിതരണത്തിനായി വനിതാ ശിശു വികസന വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് തേൻ കണം. അങ്കണവാടി കുട്ടികൾക്ക് തേൻ വിതരണത്തിനായി വനിതാ ശിശു വികസന വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് തേൻ കണം. രാത്രികാലങ്ങളിൽ വഴിയിൽ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്കും മുതിർന്ന പൗരന്മാർക്കും വേണ്ടി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് നിഴൽ. സ്ത്രീ സുരക്ഷ മുൻനിർത്തി കേരള പോലീസ് ആരംഭിച്ച വനിതാ പോലീസ് വാഹന സംവിധാനം പിങ്ക് പെട്രോൾ. കേരളത്തിലെ പോലീസുകാരുടെ മാനസിക സംഘർഷങ്ങൾക്ക് പരിഹാരം കാണുന്നതിനു വേണ്ടി ആരംഭിച്ച കൗൺസിലിംഗ് പദ്ധതി ഹാറ്റ്സ് പദ്ധതി. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിനായി സംസ്ഥാന സർക്കാർ 2014-ൽ ആരംഭിച്ച പദ്ധതി നിർഭയ. കേരളത്തിലെ ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിലെ പെൺകുട്ടികളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന്റെ ഉന്നമനത്തിനായി ആവിഷ്കരിച്ചിരിക്കുന്ന പദ്ധതി കരുത്ത്. മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാളോ രണ്ടുപേരുമോ മരണമടഞ്ഞ കുട്ടികൾക്കുള്ള ധനസഹായ പദ്ധതി സ്നേഹപൂർവം. അങ്കനവാടി കുട്ടികൾക്ക് തേൻ വിതരണത്തിനായി വനിതാ ശിശു വികസന വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേര് തേൻ കണം. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടെ സംസ്ഥാന പൗൾട്രി വികസന കോർപ്പറേഷൻ നടപ്പിലാക്കുന്ന പദ്ധതി കൂടും കോഴിയും. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടെ സംസ്ഥാന പൗൾട്രി വികസന കോർപ്പറേഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കൂടും കോഴിയും. കേരളത്തിൽ കാർഷിക മേഖലകൾ തിരിച്ച് പോഷക പ്രാധാന്യമുള്ള വിളകളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനായി കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന പദ്ധതിയാണ് പോഷക സമൃദ്ധി മിഷൻ. കേരളത്തിൽ കാർഷിക മേഖലകൾ തിരിച്ച് പോഷക പ്രാധാന്യമുള്ള വിളകളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനായി കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന പദ്ധതിയാണ് പോഷക സമൃദ്ധി മിഷൻ.
ഭക്ഷണം പാഴാക്കാതിരിക്കാനായി സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് ഫുഡ് ഷെയർ ഫുഡ് സേവ്. ഭക്ഷണം പാഴാകാതിരിക്കാനായി സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് ഫുഡ് ഷെയർ ഫുഡ് സേവ്. മദ്യവർജനത്തിന് ഊന്നൽ നൽകാനും മയക്കുമരുന്നുകളുടെ ഉപഭോഗം പൂർണ്ണമായും ഇല്ലാതാക്കുവാനും ലക്ഷ്യമിട്ടുകൊണ്ട് kerala സംസ്ഥാന ലഹരി നിർമ്മാർജ്ജന മിഷന്റെ കീഴിൽ ആരംഭിച്ച പദ്ധതിയാണ് വിമുക്തി. മദ്യവർജനത്തിന് ഊന്നൽ നൽകാനും മയക്കുമരുന്നുകളുടെ ഉപഭോഗം പൂർണ്ണമായും ഇല്ലാതാക്കുവാനും ലക്ഷ്യമിട്ടുകൊണ്ട് kerala സംസ്ഥാന ലഹരി നിർമ്മാർജ്ജന മിഷന്റെ കീഴിൽ ആരംഭിച്ച പദ്ധതിയാണ് വിമുക്തി. കലാലയങ്ങൾ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ വിദ്യാഭ്യാസ, ആഭ്യന്തര, ആരോഗ്യ വകുപ്പുകൾ സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ്. കലാലയങ്ങൾ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ വിദ്യാഭ്യാസ, ആഭ്യന്തര, ആരോഗ്യ വകുപ്പുകൾ സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് Clean Campus Safe Campus. Clean Campus Safe Campus പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡറാണ് സിനിമാ താരം Shri Mammootty. Clean Campus Safe Campus പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ മമ്മൂട്ടിയാണ്. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടെ സംസ്ഥാന പൗൾട്രി വികസന കോർപ്പറേഷൻ നടപ്പിലാക്കുന്ന പദ്ധതി കൂടും കോഴിയും. കേരളത്തിൽ കാർഷിക മേഖലകൾ തിരിച്ച് പോഷക പ്രാധാന്യമുള്ള വിളകളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനായി കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന പദ്ധതി പോഷക സമൃദ്ധി മിഷൻ. ഭക്ഷണം പാഴാകാതിരിക്കാനായി സംസ്ഥാന ഭക്ഷ്യ സുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതി ഫുഡ് ഷെയർ ഫുഡ് സേവ്. മദ്യവർജനത്തിന് ഊന്നൽ നൽകാനും മയക്കുമരുന്നുകളുടെ ഉപഭോഗം പൂർണ്ണമായും ഇല്ലാതെയാക്കുവാനും ലക്ഷ്യമിട്ട് kerala സംസ്ഥാന ലഹരി നിർമ്മാർജ്ജന മിഷന്റെ കീഴിൽ ആരംഭിച്ച പദ്ധതി വിമുക്തി. കലാലയങ്ങൾ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ വിദ്യാഭ്യാസ, ആഭ്യന്തര, ആരോഗ്യ വകുപ്പുകൾ സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതി Clean Campus Safe Campus. Clean Campus Safe Campus പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ മമ്മൂട്ടി. kerala ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ വഴിയോര വിശ്രമ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്ന പദ്ധതിയാണ് Take a Break. Kerala Tourism ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ വഴിയോര വിശ്രമ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്ന പദ്ധതിയുടെ പേരാണ് ടേക്ക് എ ബ്രേക്ക്. കേരളത്തെ പാൽ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ക്ഷീരസാന്ത്വനം. കേരളത്തെ പാൽ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ക്ഷീരസാന്ത്വനം. അതിഥി തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സാക്ഷരതാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് ചങ്ങാതി. അതിഥി തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സാക്ഷരതാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് ചങ്ങാതി. പ്രാഥമിക വിദ്യാഭ്യാസം സാർവത്രികമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് അതുല്യം. പ്രാഥമിക വിദ്യാഭ്യാസം സാർവത്രികമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് അതുല്യം. കുടുംബശ്രീ മിഷൻ വഴി കേരളത്തിൽ നടപ്പിലാക്കിയ ജൈവ പാട്ടകൃഷി സമ്പ്രദായമാണ് ഹരിതശ്രീ. കുടുംബശ്രീ മിഷൻ വഴി കേരളത്തിൽ നടപ്പിലാക്കിയ ജൈവ പാട്ടകൃഷി സമ്പ്രദായമാണ് ഹരിതശ്രീ. പൊതുവിദ്യാലയങ്ങളിൽ 1, 2 ക്ലാസുകളിലെ കുട്ടികൾ ആർജിച്ച വായനാശേഷിയുടെ തുടർച്ച ഉറപ്പുവരുത്താൻ വേണ്ടി സമഗ്ര ശിക്ഷ കേരളം നടപ്പിലാക്കിയ പദ്ധതിയാണ് മലയാള മധുരം. പൊതുവിദ്യാലയങ്ങളിൽ 1, 2 ക്ലാസുകളിലെ കുട്ടികൾ ആർജിച്ച വായനാശേഷിയുടെ തുടർച്ച ഉറപ്പുവരുത്താൻ വേണ്ടി സമഗ്ര ശിക്ഷ കേരളം നടപ്പിലാക്കിയ പദ്ധതിയാണ് മലയാള മധുരം. വാഹന അപകടങ്ങളെ പ്രതിരോധിച്ച് കേരളത്തെ അപകടരഹിത സംസ്ഥാനമാക്കുന്നതിനുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ ബോധവൽക്കരണ പദ്ധതിയാണ് ലൈൻ ട്രാഫിക്. വാഹന അപകടങ്ങളെ പ്രതിരോധിച്ച് കേരളത്തെ അപകടരഹിത സംസ്ഥാനമാക്കുന്നതിനുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ പദ്ധതിയുടെ പേരാണ് ലൈൻ ട്രാഫിക്. ഫുട്ബോൾ വികസനവും പ്രചാരണവും ലക്ഷ്യമിട്ടുകൊണ്ട് സ്വകാര്യ പങ്കാളിത്തത്തോടെ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഗോൾ പദ്ധതി. ഫുട്ബോൾ വികസനവും പ്രചാരണവും ലക്ഷ്യമിട്ട് സ്വകാര്യ പങ്കാളിത്തത്തോടെ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഗോൾ പദ്ധതി. കേരള ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ വഴിയോര വിശ്രമ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്ന പദ്ധതി ടേക്ക് എ ബ്രേക്ക്. കേരളത്തെ പാൽ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ക്ഷീരസാന്ത്വനം. അതിഥി തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സാക്ഷരതാ മിഷൻ ആരംഭിച്ച പദ്ധതി ചങ്ങാതി.
പ്രാഥമിക വിദ്യാഭ്യാസം സാർവത്രികമാക്കുക എന്ന ലക്ഷ്യത്തോടെ kerala സംസ്ഥാന സാക്ഷരതാ മിഷൻ ആരംഭിച്ച പദ്ധതി അതുല്യം. കുടുംബശ്രീ മിഷൻ വഴി കേരളത്തിൽ നടപ്പിലാക്കിയ ജൈവ പാട്ടകൃഷി സമ്പ്രദായം ഹരിതശ്രീ. പൊതുവിദ്യാലയങ്ങളിൽ 1, 2 ക്ലാസ്സുകളിലെ കുട്ടികൾ ആർജിച്ച വായനാശേഷിയുടെ തുടർച്ച ഉറപ്പുവരുത്താൻ വേണ്ടി സമഗ്ര ശിക്ഷ കേരളം നടപ്പിലാക്കിയ പദ്ധതി മലയാള മധുരം. വാഹന അപകടങ്ങളെ പ്രതിരോധിച്ച് കേരളത്തെ അപകടരഹിത സംസ്ഥാനമാക്കുന്നതിനുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ ബോധവൽക്കരണ പദ്ധതി ലൈൻ ട്രാഫിക്. ഫുട്ബോൾ വികസനവും പ്രചാരണവും ലക്ഷ്യമിട്ട് സ്വകാര്യ പങ്കാളിത്തത്തോടെ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന പദ്ധതി ഗോൾ പദ്ധതി. റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിനും ഗതാഗത നിയമലംഘനം തടയുന്നതിനുമായി കേരളത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് സേഫ് kerala. റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിനും ഗതാഗത നിയമലംഘനം തടയുന്നതിനുമായി കേരളത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് സേഫ് kerala. നീരൊഴുക്ക് തടസ്സപ്പെട്ട് നിർജീവമായ തോടുകൾ പുനരുജ്ജീവിപ്പിക്കാൻ എറണാകുളം ജില്ലാ ഭരണകൂടം ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ വാഹിനി. നീരൊഴുക്ക് തടസ്സപ്പെട്ട് നിർജീവമായ തോടുകൾ പുനരുജ്ജീവിപ്പിക്കാൻ എറണാകുളം ജില്ലാ ഭരണകൂടം ആരംഭിച്ച പദ്ധതിയാണ് operation Vahini. Carbon neutral Keralam എന്ന ലക്ഷ്യത്തോടെ വനം വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വൃക്ഷസമൃദ്ധി. കാർബൺ ന്യൂട്രൽ കേരളം എന്ന ലക്ഷ്യത്തോടെ വനം വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വൃക്ഷസമൃദ്ധി. സംസ്ഥാനത്തെ കടലും തീരപ്രദേശങ്ങളും പ്ലാസ്റ്റിക് മാലിന്യമുക്തമാക്കുന്നതിനുള്ള പദ്ധതിയാണ് ശുചിത്വസാഗരം സുന്ദരതീരം. സംസ്ഥാനത്തെ കടലും തീരപ്രദേശങ്ങളും പ്ലാസ്റ്റിക് മാലിന്യമുക്തമാക്കുന്നതിനുള്ള പദ്ധതിയാണ് ശുചിത്വസാഗരം സുന്ദരതീരം. വിദ്യാർത്ഥികളെ കാർഷിക മേഖലയിലേക്ക് അടുപ്പിക്കാൻ kerala സർവകലാശാല പരിസ്ഥിതി ദിനത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് ഹരിതാലയം പദ്ധതി. വിദ്യാർത്ഥികളെ കാർഷിക മേഖലയിലേക്ക് അടുപ്പിക്കാൻ kerala സർവകലാശാല പരിസ്ഥിതി ദിനത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് ഹരിതാലയം പദ്ധതി. തൊഴിലിടങ്ങളിൽ ശിശു പരിപാലന കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നതിനുള്ള പദ്ധതിയാണ് ക്രഷ് പദ്ധതി.
തൊഴിലിടങ്ങളിൽ ശിശുപരിപാലന കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നതിനുള്ള പദ്ധതിയാണ് ക്രഷ് പദ്ധതി. വിദ്യാർത്ഥികളിലെ മയക്കുമരുന്നിന്റെ വിപണനവും ഉപയോഗവും തടയാൻ വിവിധ വകുപ്പുകളുടെ സഹായത്തോടെ കേരള പോലീസ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് യോദ്ധാവ്. വിദ്യാർത്ഥികളിലെ മയക്കുമരുന്നിന്റെ വിപണനവും ഉപയോഗവും തടയാൻ വിവിധ വകുപ്പുകളുടെ സഹായത്തോടെ കേരള പോലീസ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് യോദ്ധാവ്. റോഡപകടങ്ങൾ കുറയ്ക്കുന്നതിനും ഗതാഗത നിയമലംഘനം തടയുന്നതിനുമായി കേരളത്തിൽ ആരംഭിച്ച പദ്ധതി സേഫ് kerala. നീരൊഴുക്ക് തടസ്സപ്പെട്ട് നിർജീവമായ തോടുകൾ പുനരുജ്ജീവിപ്പിക്കാനായി എറണാകുളം ജില്ലാ ഭരണകൂടം ആരംഭിച്ച പദ്ധതി operation Vahini. Carbon neutral Keralam എന്ന ലക്ഷ്യത്തോടെ വനം വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതി വൃക്ഷസമൃദ്ധി. സംസ്ഥാനത്തെ കടലും തീരപ്രദേശങ്ങളും പ്ലാസ്റ്റിക് മാലിന്യമുക്തമാക്കുന്നതിനുള്ള പദ്ധതി ശുചിത്വസാഗരം സുന്ദരതീരം. വിദ്യാർത്ഥികളെ കാർഷിക മേഖലയിലേക്ക് അടുപ്പിക്കാൻ കേരള സർവകലാശാല പരിസ്ഥിതി ദിനത്തിൽ ആരംഭിച്ച പദ്ധതി ഹരിതാലയം പദ്ധതി. തൊഴിലിടങ്ങളിൽ ശിശു പരിപാലന കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നതിനുള്ള പദ്ധതി ക്രഷ് പദ്ധതി. വിദ്യാർത്ഥികളിലെ മയക്കുമരുന്നിന്റെ വിപണനവും ഉപയോഗവും തടയാൻ വിവിധ വകുപ്പുകളുടെ സഹായത്തോടെ കേരള പോലീസ് നടപ്പിലാക്കുന്ന പദ്ധതി യോദ്ധാവ്.